കയ്യിലിരുന്നതും കടിച്ചു പിടിച്ചതും പോയ അവസ്ഥയിലാണ് സി പി എം. എന്തു പറഞ്ഞാലും തിരിഞ്ഞുകൊത്തുന്ന അവസ്ഥ. പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയും കൂട്ടയടിയും. ഇപ്പോഴതാ പ്രമുഖ നേതാക്കന്മാർ ഓരോരുത്തരായി പാർട്ടി വിടുന്നു. പിന്നാലെ മെക്സവനിൽ പൊള്ളിയിരിക്കുകയാണ് സി പി എമ്മിന്. മോഹനന്റെ പരാമർശത്തിന് പിന്നാലെ സി പി എമ്മിന് എട്ടിന്റെ പണി. നിലപാട് മയപ്പെടുത്തി സി പി എമ്മും മോഹനും വന്നെങ്കിലും രക്ഷയില്ല. മെക്സവനിൽ വിവാദം ആളിക്കത്തുകയാണ്. സി പി എം നേതാവ് പാർട്ടി വിട്ട് കോൺഗ്രസിലെത്തിയതോടെ ആ വഴിക്കും സി പി എമ്മിന് ചോദ്യങ്ങൾ. പിണറായി വിജയനും ഗോവിന്ദനും ഈ വഴിക്കും ഇനി ചോദ്യങ്ങൾ ഉയർന്നു വരുമെന്ന് വ്യക്തം. മെക്സവനെതിരായ പരാമർശത്തിൽ പ്രതിഷേധം അണപൊട്ടുകയാണ്. സി പി എം നേതാവ് അക്ബർ അലി കോൺഗ്രസിൽ ചേർന്ന് വാർത്താ സമ്മേളനം നടത്തി സി പി എമ്മിനെ അതിരൂക്ഷമായി വിമർശിക്കുന്നു. ഇതിനിടയിൽ മെക്സവനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേർ രംഗത്ത് വരുന്ന സമയമാണ്. മെക്സവൻ വിമർശനങ്ങളിൽ നിന്ന് പിന്മാറി എ പി വിഭാഗം. സ്ത്രീകളെ പ്രദർശിപ്പിക്കുന്നതാണ് എതിർത്തതെന്ന് മെക്സവനിൽ നിലപാട് പറഞ്ഞ് എ പി വിഭാഗം. സമസ്ത എ പി വിഭാഗമാണ് മെക്സവൻ സംബന്ധിച്ച വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചത്. മെക്സവന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണെന്നും മുസ്ലിങ്ങളെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ സംഘടനയെന്നും സമസ്ത സെക്രട്ടറി പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയാണ് പറഞ്ഞത്. പിന്നിൽ ചതിയാണ്, വിശ്വാസികൾ പെട്ടുപോകരുതെന്നാണ് പേരോട് സഖാഫി പറഞ്ഞത്. പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണ്, സുന്നി വിശ്വാസത്തിന് വിശു വിരുദ്ധമായ കാര്യങ്ങളാണ് നടക്കുന്നത്. വിശ്വാസികൾ ഇത് തിരിച്ചറിയണം. വ്യായാമ കൂട്ടായ്മയാണെങ്കിൽ എന്തിനാണ് ഇസ്ലാമികമായിട്ടുള്ള സലാം ചൊല്ലുന്നത്? അതുപോലെയുള്ള കാര്യങ്ങൾ എന്തിനാണ് ഉള്ളിലൂടെ കടത്തിക്കൊണ്ട് വരുന്നത് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. മെക്സവൻ പ്രവർത്തനം സംശയാസ്പദമാണെന്നും പോപ്പുലർ ഫ്രണ്ടിന്റെ ആദ്യ രൂപമായ എൻ ഡി എഫ് കേരളത്തിൽ പ്രവർത്തനം തുടങ്ങിയപ്പോഴും സമാന രീതിയാണ് പ്രയോഗിച്ചതെന്ന് എസ് വൈ എസ് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മുഹമ്മദ് അലി കിനാലൂരും ആരോപിച്ചിരുന്നു. മുസ്ലിം പോക്കറ്റുകളിലാണ് മെക്സവൻ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മുസ്ലിം വിശ്വാസികൾക്ക് ബാധകമാകുന്ന ചില പ്രയോഗങ്ങളൊക്കെ ഇവർ നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. എന്താണ് ഇവരുടെ സമുദായ താല്പര്യമെന്ന് വ്യക്തമാക്കണം. മുൻപ് കേരളത്തിൽ എൻ ഡി എഫ് വന്നത് യുവാക്കളെ കളരി അഭ്യസിപ്പിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സംശയം ഉയരുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചവരോട് വസ്തുത നിരത്തി മറുപടി പറയുന്നില്ല. മറുപടി പറയാൻ എത്തുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെയും മുൻ പോപ്പുലർ ഫ്രണ്ട് ബന്ധമുള്ളവരാണെന്ന് മുൻ ബന്ധമുള്ളവരാണെന്ന് മുഹമ്മദ് അലി കിനാലൂർ പറഞ്ഞിരുന്നു. അതേസമയം വിവാദങ്ങൾ ഗുണം ചെയ്തുവെന്നാണ് മെക്സവൻ അംഗങ്ങളുടെ പ്രതികരണം. ഇപ്പോൾ നിരവധി ആളുകൾ പരിശീലനത്തിനെത്തുന്നുവെന്ന് കോഴിക്കോട് മെക്സവൻ അംഗങ്ങൾ പ്രതികരിച്ചു. C P M, Kerala Congress, I N T U C തുടങ്ങിയ നിരവധി സംഘടനകളിലെ അംഗങ്ങൾ മെക്സവനിൽ സജീവമാണ്. ഇപ്പോൾ ഒരുപാട് അന്വേഷിച്ചെത്തുന്നുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. മലബാർ മേഖലയിൽ വലിയ പ്രചാരം നേടിയ വ്യായാമ കൂട്ടായ്മയാണ് മെക്സവൻ. മലപ്പുറം ജില്ലയിലെ തുറക്കലിലെ സൈനിക ഉദ്യോഗസ്ഥനായിരുന്ന ക്യാപ്റ്റൻ സലാഹുദ്ദീനാണ് ഈ വ്യായാമ രീതി പരിചയപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ കൂട്ടായ്മ തുടങ്ങുന്നത്. രണ്ട് വർഷത്തിനുള്ളിൽ മലബാറിൽ മെക്സവന്റെ ആയിരത്തോളം യൂണിറ്റുകൾ വന്നു. മെക്സവൻ വ്യായാമ പരിശീലനത്തിനെത്തുന്നത് തീവ്രവാദികളാണെന്ന ആരോപണം ഉന്നയിച്ച സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനെ പരിഹസിച്ച കോൺഗ്രസ് നേതാവ് സന്ദീപ് ജി വാര്യർ. രാജ്യത്തെ പൗരന്മാരെ മുഴുവൻ സദാസമയം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഏജൻസികൾക്ക് കഴിയാത്തത് മോഹനന് സാധിച്ചിട്ടുണ്ടെങ്കിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയാകാൻ പരമയോഗ്യൻ അദ്ദേഹമാണെന്നാണ് സന്ദീപ് വാര്യർ പറഞ്ഞത്. പാലക്കാട്ടെ പത്രപരസ്യം പോലെ സി പി എമ്മിന്റെ മുസ്ലിം വിരുദ്ധത മെക്സവനിലും പുറത്തു വന്നിരിക്കുകയാണ്. കോൺസ്പിറസി തിയറികൾ പടച്ചുവിട്ട് മനുഷ്യരെ ഭിന്നിപ്പിക്കുന്ന പരിപാടികൾ അവസാനിപ്പിക്കുന്നതാണ് ഗുണകരമെന്നും സന്ദീപ് വാര്യർ കുറിച്ചു. മലബാറിൽ വലിയ പ്രചാരം നേടിയ മെക്സവൻ വ്യായാമ കൂട്ടായ്മയ്ക്കെതിരെ സി പി എം നിലപാടിനെതിരെ എസ് കെ എസ് എഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സത്താർ പന്തലൂറും രംഗത്ത് വന്നു. മുസ്ലിങ്ങളുടെയോ മുസ്ലിങ്ങൾ ഉൾപ്പെട്ടതുമായ ഏത് കൂട്ടായ്മകളെയും സംശയത്തോടെ കാണുന്ന കാഴ്ചപ്പാട് അംഗീകരിക്കാനാകില്ലെന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. മെക്സവൻ ഒരു വ്യായാമ മുറയാണെന്നും മെക്സവനെ എതിർക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ലല്ലോ എന്നും പിന്നീട് പി മോഹനൻ നിലപാട് മാറ്റി പറഞ്ഞെങ്കിലും സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ അവസാനിച്ചിട്ടേയില്ല. അതേസമയം മെക്സവൻ പ്രവർത്തനം സംബന്ധിച്ച ആശയങ്ങൾ അന്വേഷണം ആരംഭിച്ച കേന്ദ്ര രഹസ്യ അന്വേഷണ വിഭാഗം. മെക്സവൻ പ്രവർത്തനം സംബന്ധിച്ച് സംശയങ്ങളിൽ അന്വേഷണം ആരംഭിച്ച് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം രംഗത്ത് വന്നുവെന്നാണ് റിപ്പോർട്ട്. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ സംവിധാനം ഹൈജാക്ക് ചെയ്തെന്ന ആരോപണത്തിന്റെ നിജസ്ഥിതി പരിശോധിക്കുന്നു. വിഷയത്തിൽ എൻ ഐ എ പ്രാഥമിക അന്വേഷണം ആരംഭിച്ചു. പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് പിന്നാലെ മെക്സവൻ പെട്ടെന്ന് വളർന്നത് അന്വേഷണ പരിധിയിലാണ്. മലബാർ മേഖലയിൽ മെക്സവൻ പ്രവർത്തനം വ്യാപകമാകുന്നതായും പിന്നിൽ പോപ്പുലർ ഫ്രണ്ടാണെന്ന് സി പി എമ്മും ആരോപിച്ചിരുന്നു. മെക്സവന് പിന്നിൽ മതരാഷ്ട്രവാദികളെന്ന് സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ പ്രമുഖ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. മെക്സവൻ തുടങ്ങിയത് സതുദ്ദേശത്തോടെയാണെന്നും പിന്നിൽ തീവ്രവാദ സംഘടനകൾ കടന്നുകൂടിയെന്നുമാണ് മോഹനൻ പറഞ്ഞത്. സമൂഹത്തിന് ജാഗ്രത വേണമെന്നും പി മോഹനൻ പറഞ്ഞു. മെക്സവനെതിരെ സമസ്ത എ പി വിഭാഗവും രംഗത്തെത്തിയിരുന്നു. മെക്സവന് പിന്നിൽ ചതിയെന്നും അതിൽ സുന്നികൾ പെട്ടുപോകരുതെന്നും സമസ്ത എ പി വിഭാഗം നേതാവ് പറഞ്ഞിരുന്നു. എന്നാൽ ആരോപണം തള്ളുകയാണ് മെക്സവൻ സ്ഥാപകൻ സലാഹുദ്ദീൻ. എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളുന്നതാണ് കൂട്ടായ്മയെന്നാണ് വിശദീകരണം. മെക്സവൻ വ്യായാമ കൂട്ടായ്മ മതവും രാഷ്ട്രീയവും ചേർക്കേണ്ടതില്ലെന്നാണ് മുൻമന്ത്രി അഹമ്മദ് ദേവർകോവിൽ പറഞ്ഞത്. കൂട്ടായ്മയിലേക്ക് ആരെങ്കിലും നുഴഞ്ഞു കയറുമോ എന്ന ആശങ്ക പ്രകടിപ്പിക്കുക മാത്രമാണ് സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ ചെയ്തത് എന്നാണ് അഹമ്മദ് ദേവർകോവിലിന്റെ പ്രതികരണം. ഏതായാലും മെക്സവൻ രോഗമുക്തിക്ക് നല്ലതെന്ന നിലപാട് മയപ്പെടുത്തി സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ രംഗത്ത് വന്നിട്ടുണ്ട്. താൻ നൽകിയത് ജാഗ്രതാ നിർദ്ദേശമാണെന്ന് പറയുന്നുണ്ടെങ്കിലും സി പി എമ്മിനുള്ള ചോദ്യങ്ങളും അവസാനിച്ചിട്ടേയില്ല. വ്യായാമത്തിന്റെ മറവിലും ഒളി അജണ്ടകളോ എന്ന ചോദ്യവുമായി മെക്സവൻ വിവാദത്തിൽ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും സജീവ ചർച്ചകളും നടത്തുന്നുണ്ട്. മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ സെവൻ എന്നതാണ് മെക്സവന്റെ പൂർണ്ണരൂപം. ഇതിനിടെ മെക്സവൻ പരിപാടി ഉദ്ഘാടനം ചെയ്ത് V K Sreekandan M P രംഗത്ത് വരികയും രാജ്യവ്യാപകമായി നടപ്പിലാക്കണമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ജാതി മതവും രാഷ്ട്രീയവും ഒന്നും തനിക്കതിൽ കാണാൻ കഴിഞ്ഞില്ലെന്നും എം പി പറഞ്ഞിരുന്നു.